ഹലോ മുത്തുമണീസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്ന കറിവേപ്പിൻ്റെയാണ്. നമുക്ക് കറിവേപ്പ് എല്ലാ വീട്ടിലും ഒരു തൈയെങ്കിലും ഉണ്ടെങ്കിൽ എത്ര നല്ലതായിരിക്കും. എല്ലാവർക്കും അത് ആഗ്രഹമുണ്ട്, പക്ഷേ എത്ര ശ്രമിച്ചാലും പിടിച്ചു കിട്ടാത്തൊരു ഐറ്റമാണിത്. ചില സ്ഥലത്തൊക്കെ ഇത് ചവറ് പോലെ പിടിച്ച് നിൽക്കുന്നതാണ്. ഒരു കാര്യങ്ങൾ ഇതിനു വേണ്ടി ചെയ്തു കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ കറിവേപ്പ് പിടിച്ച് നിൽക്കുന്നതാണ് ചില പറമ്പിലൊക്കെ. പക്ഷേ നമുക്ക് വേണമെന്ന് വെച്ച് നമ്മളിത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പിടിച്ച് കിട്ടത്തില്ല. അപ്പോൾ കുറേ നാൾ ഞാൻ പല കാര്യങ്ങളും ചെയ്തു നോക്കി, ഒന്നും സക്സസ് ആയില്ല. പിന്നെ നമ്മൾ കറിവേപ്പ് ഞാൻ പൈസ കൊടുത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയുടെ അടുത്ത് വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ ആ ചേച്ചിയാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. എന്നിട്ട് എനിക്ക് കുറച്ച് തൈകൾ തന്നു, കൊണ്ടുപോയി വെച്ച് നോക്ക്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിടിച്ച് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെച്ച് കൊടുത്ത തൈകളാണ്, നിരത്തി അങ്ങ് വെച്ച് കൊടുത്തു. ഇവിടെയും ദേ ഈ വശത്തായിട്ടും വെച്ച് കൊടുത്തു. പക്ഷേ ഇതെല്ലാം ഒരേപോലെയാണ് വെച്ചെങ്കിലും ഇത് നല്ല രീതിയിൽ അങ്ങ് വലുതായി കിട്ടി കേട്ടോ. ഇതിപ്പോൾ ഒരു അമ്മ അമ്മ കറിവേപ്പ് എന്ന് തന്നെ പറയാം. അമ്മ എന്ന് പറയുന്നത് ചുറ്റും കുഞ്ഞുങ്ങളാണ് കേട്ടോ. നിറയെ നിറയെ കറിവേപ്പിൻ്റെ തൈകൾ അതിൻ്റെ വേരിൽ നിന്ന് പൊട്ടി പൊട്ടി കിളുത്ത് ഇപ്പം ഈ ഒരു ഏരിയ അവരുടെ ആയി. നിറച്ച് അമ്മയും മക്കളും കൂടി ഇങ്ങനെ നിറച്ച് നിൽക്കുക. പിന്നെയും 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 കിളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അതിന് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പ് നല്ല വെയിൽ വേണം. വെയിലുള്ള സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്. പിന്നെ നന്നായിട്ട് ഇത് നനയ്ക്കണം. നന ഇതിന് പ്രധാനമാണ്. നമ്മൾ പിന്നെ ഇടക്കിടക്ക് പോയി ഇതിനെ ഇങ്ങനെ പരിപാലിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിൻ്റെ ഇലയിൽ എന്തെങ്കിലുമൊക്കെ പിടിച്ചിരിപ്പുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. ഇതിനകത്ത് പുഴുവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് വരും. അപ്പോൾ അതിനെ നമ്മൾ ഇടക്കിടക്കൊക്കെ പോയി ഇങ്ങനെ പുന്നാരിച്ച് കൊടുത്ത് അതിനോട് വർത്താനമൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇലകളിൽ എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യുമ്പം തന്നെ അത് നല്ല രീതിയിൽ വളർന്ന് കിട്ടും. പിന്നെ നമ്മൾ നനയ്ക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലയുടെ മുകൾ ഭാഗം മുതൽ നനയ്ക്കണം. ഞാൻ ഓസ് വെച്ചാണ് നനയ്ക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ചീറ്റിച്ച് ഇതിൻ്റെ ആ മുകളിലെ ഇല മുതലിങ്ങനെ താഴത്തോട്ട് നനയ്ക്കും. ഇലയൊക്കെ ഫുള്ള് നനച്ച് കൊടുക്കണം, അത് നല്ലതാണ്. അല്ല ചോട്ടിൽ മാത്രം വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ വീട്ടിൽ മത്തിയൊക്കെ വെട്ടുമല്ലോ, മത്തിയൊക്കെ വെട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ ആ മീനിൻ്റെ വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ ചോട്ടിൽ കുറച്ച് മാറി മണ്ണൊക്കെ മാറ്റി കൊടുത്തിട്ട് ആ മീൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കറിവേപ്പിന്. പിന്നെ ഞാൻ ആ ആട്ടിൻ കാഷ്ടം ഉണ്ടല്ലോ, ആട്ടിൻ കാഷ്ടം വീടിനടുത്തിങ്ങനെ ആടുണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ ആടുണ്ടായിരുന്നപ്പോൾ ഇനി ആട്ടിൻ കാഷ്ടം മേടിച്ചിട്ട് കൊടുത്ത്. ആ ആട്ടിൻ കാഷ്ടം ഇടുമ്പോഴുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമൊന്നും പെട്ടെന്ന് അതിൻ്റെ റിസൾട്ടൊന്നും കിട്ടത്തില്ല. പക്ഷേ അത് അതിൻ്റെ ആ മണ്ണിനോട് ചേർന്ന് അതിൻ്റെ വേരുകളത് വലിച്ചെടുത്ത് കഴിയുമ്പം നമ്മൾ അമേസിങ് ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കറിവേപ്പിന് കിട്ടുന്നത്. എനിക്കത് കിട്ടിയതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഞാൻ ഈ ഇതിൻ്റെ ചുവട്ടിൽ ഏറ്റവും നല്ലതായിട്ട് ഇതിന് ഗ്രോത്ത് കിട്ടാനും ഇലകൾ നല്ല നല്ല പച്ച കളറിൽ ഇലകൾ കിട്ടാനും ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കണമെന്നുണ്ട് ഒരു ആ ചേച്ചി പറഞ്ഞു തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കറിവേപ്പിൻ്റെ തൈ തന്ന ആ ചേച്ചി പറഞ്ഞു തന്നൊരു ടിപ്പാണിത്. നമ്മൾ കഞ്ഞിവെള്ളം പുളിപ്പിക്കണം. പുളിപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസമോ നാല് ദിവസമോ വെച്ചിത് പുളിപ്പിക്കണം. പുളിപ്പിച്ചിട്ട് അതിനകത്ത് മൂന്നിരട്ടി നാലിരട്ടിയോ വെള്ളം, ഞാനിപ്പോൾ നാല് ദിവസത്തോളം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണിത്. അതിനകത്തേക്ക് നാലിരട്ടി വെള്ളം ചേർത്ത് കൊടുത്തു. അതിനകത്തോട്ട് ഒരു കുറച്ച് ചാരം, നമ്മൾ വിറക് കത്തിക്കുന്ന ചാരമുണ്ടല്ലോ, നമുക്ക് വീടിനകത്ത് അടുപ്പില്ല, പുറത്ത് നമ്മളിങ്ങനെ കത്തിക്കുന്ന അടുപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വാരി വാരി ഇടുവാണ്. കുറച്ച് ചാരം ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഏറ്റവും നല്ല ഒരു ഇതാണ് കറിവേപ്പിന്, നല്ല ഗ്രോത്ത് കിട്ടും, നല്ല ആരോഗ്യമുള്ള കള കറിവേപ്പ് തന്നെ കിട്ടും. പക്ഷെ നമ്മൾ ഒരിക്കലും ഇത് ഇലയിൽ ഒഴിച്ചു കൊടുക്കരുത്, അതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇലയിൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പാല് വാങ്ങിക്കുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് പാല് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നീട്ടിയെടുത്തിട്ട് അത് നമ്മൾ ഈ പാ ഇതിൻ്റെ ഇലയിൽ തളിച്ചു കൊടുക്കുന്നത് ഇതിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. പിന്നെ ആട്ടിൻ കാഷ്ടം ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുള്ളൂ, പിന്നെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ അതിൻ്റെ ഗുണവും കൊണ്ടായിരിക്കും എനിക്ക് ഇത്ര നന്നായിട്ട് കറിവേപ്പ് കിട്ടിയത്. പിന്നെ കറിവേപ്പിനകത്ത് ഇത് കണ്ടോ, ഇതുപോലെ പൂ വരും. പൂ വരുമ്പോൾ നമ്മൾ അപ്പം തന്നെ അത് നുള്ളിക്കളയണം, അന്ന് അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആ ഒരു വളർച്ചയെ ബാധിക്കുമെന്നാണ് പറയുന്നത്. നമുക്കിതിനെപ്പറ്റി ഒരുപാട് വലിയ അറിവുകളൊന്നുമില്ല, മറ്റുള്ളവർ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ആ കഞ്ഞിവെള്ളം കലക്കി എടുത്തതിൻ്റെ ചുവട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ത് സാധനങ്ങൾ ഞാൻ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യമാണ് കരിയില നമ്മൾ പൊതയിട്ട് കൊടുക്കുക എന്നുള്ളത്. അത് ഏത് ചെടിക്കാണെങ്കിലും ഏറ്റവും പ്രയോജനമുള്ള കാര്യമാണ്. കറിവേപ്പിനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നിറച്ച് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ ചോട്ടിൽ. കാരണം അതിൻ്റെ ആ വേരിലോട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ആ വേരിനെയൊക്കെ ബാധിക്കും. അതിനകത്ത് നമുക്ക് ഈർപ്പം നിന്നാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള പൊതയിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ചോട്ടിലെപ്പോഴും ഈർപ്പം നിൽക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും വളപ്രയോഗങ്ങളൊക്കെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുമ്പം ഇത് മാറ്റിയിട്ടാണ് നമ്മൾ മണ്ണ് മാറ്റി വളമിട്ട് കൊടുക്കുന്നത്. അപ്പം അത് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യാനും ഡയറക്റ്റ് സൂര്യപ്രകാശം അടിച്ച് ആ വളത്തിൻ്റെ സംഭവങ്ങളൊക്കെ പോകാതിരിക്കാനൊക്കെ പൊതയിടുന്നത് ഏറ്റവും വലിയ ഗുണകരമാണ്. പിന്നെ എനിക്ക് ഇതിനകത്ത് ഇടയ്ക്ക് കിട്ടുന്ന പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ നനച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റിനും നിറച്ച് കളച്ചെടികൾ വളർന്നു വരും. ഈ പുല്ലും അങ്ങനെയുള്ളൊരു നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങളുണ്ടല്ലോ, അതിങ്ങനെ പെട്ടെന്ന് തന്നെ വളർന്നു വരും. അതിങ്ങനെ പറിച്ച് കളയുന്നത് തന്നെ ഒരു ദിവസത്തെ പണിയാണ്. കുഞ്ഞു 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 കളച്ചെടികളായതുകൊണ്ട് നമ്മളിങ്ങനെ ഭയങ്കര പാടാണ് പറിച്ച് പറിച്ച് കളയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അതും ചെയ്യുന്നുണ്ട്. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. കാണുന്ന കളച്ചെടികളിനെ പറിച്ച് പറിച്ച് കൊടുക്കും. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിപ്പോയി. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കളച്ചെടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പറിച്ച് പറിച്ച് കളയുവാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതിനിട്ട് കൊടുക്കുന്ന വളങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു പ്രയോജനമില്ലാത്ത ഈ സംഭവങ്ങൾ വലിച്ചു കൊണ്ടുപോകും. അപ്പോൾ ആ കറിവേപ്പിൻ്റെ ഗ്രോത്തിനെ അത് ബാധിക്കും. സംഭവം ഇങ്ങനെ പറിച്ച് പറിച്ച് കളയുന്നത് നമ്മൾ കാണുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ, നല്ല പണിയാണ്. കുഞ്ഞു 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 ചെടിയായതുകൊണ്ട് നമുക്ക് കൈ പിടിക്കാൻ പോലും കിട്ടത്തില്ല. അവിടെ നിന്ന് ഇങ്ങനെ പറിച്ച് പറിച്ച് പറിച്ചെടുത്ത് എടുക്കുമ്പോൾ കുറേ സമയം അങ്ങ് പോകും. പക്ഷേ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്താലേ അതിന് ഗുണമുള്ളൂ. പിന്നെ കറിവേപ്പിന് വില്ലനായിട്ടൊരാളുണ്ട്. ആളെ എന്തായാലും ഈ സമയത്ത് കറക്റ്റായിട്ട് എൻ്റെ കയ്യിൽ കിട്ടി, ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഇരിക്കുന്ന ആളാണ് കറിവേപ്പിൻ്റെ ഏറ്റവും വലിയ വില്ലനെന്ന് പറയുന്നത്. ഇദ്ദേഹം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല, അതാണ് ഏറ്റവും പ്രത്യേകത. രണ്ടും പച്ച കളറായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. നല്ല രീതി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിനിടക്ക് വന്ന് നമ്മൾ പരിപാലിക്കുകയും പുന്നാരിക്കുകയൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് കൈയോടെ പൊക്കി നമ്മൾ നശിപ്പിച്ച് കളയണം. എന്നാൽ മാത്രമേ നമ്മുടെ കറിവേപ്പ് നല്ല രീതിയിൽ ഗ്രോത്ത് ആവത്തുള്ളൂ. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ കറിവേപ്പ് വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കത്തില്ലായിരുന്നു. എന്തെങ്കിലും അതിൻ്റെ ചോട്ടിൽ കൊണ്ടിടും, അത്രേ ഉള്ളൂ, വെള്ളം ഒഴിച്ച് കൊടുക്കും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ കറിവേപ്പ് നല്ല രീതിയിൽ ഗ്രോത്തായി.
ഈ ഇരിക്കുന്ന സാധനത്തിന് എനിക്ക് കൈകൊണ്ടെടുക്കാൻ പേടിയാണ്. ഞാൻ അതുകൊണ്ട് ഇതിങ്ങനെ ഒരു ഈർക്കിലോ അങ്ങനെയുള്ള കമ്പ് പോലുള്ള സംഭവം എടുത്തിട്ട് പൊക്കി എടുത്തിട്ട് കാല് വെച്ച് നല്ല രീതിയിൽ ഞെരുക്കി അങ്ങോട്ട് കൊല്ലും. നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ വീട്ടിൽ പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനകത്തിട്ട് നമുക്ക് ശല്യപ്പെടുത്താൻ വരുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം കിട്ടും. ഇപ്പോൾ വരുന്നില്ല, ഇങ്ങനെ പിടിച്ചിരിക്കുവാണ്. ഇപ്പോൾ വലിച്ച് പറിച്ചെടുത്തോണ്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. എന്നിട്ട് ചെരുപ്പ് വെച്ച് ഞെരുക്കി കൊല്ലും. നമ്മളത് താഴെ ഇട്ടിട്ട് പ്രയോജനമില്ല, വീണ്ടും ഈ സാധനം നിരച്ച് അതിനകത്തോട്ട് പോയി വീണ്ടും കയറും. അപ്പം നമ്മൾ ചെരുപ്പ് കൊണ്ട് ഞെരിച്ച് കൊല്ലുക തന്നെ വേണം. പിന്നെ ഞാൻ കറിവേപ്പിന് ഉണക്കച്ചാണകം ഇട്ട് കൊടുക്കും. ഉണക്കച്ചാണകം നമ്മൾ മാസത്തിലൊരിക്കലൊക്കെ ഇട്ട് കൊടുക്കത്തുള്ളൂ. അത് നമ്മളൊരു വൈകിട്ട് സമയങ്ങളിലൊക്കെ നനയ്ക്കാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ ചോട്ടിൽ നിന്ന് കുറച്ച് കരിയിലയും മണ്ണും ഒക്കെ മാറ്റിയിട്ട് ഈ ഉണക്കച്ചാണകം നന്നായിട്ട് പൊടിച്ച് അതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മേളിലോട്ട് മണ്ണും കരിയിലയിട്ട് മൂടും. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ഇതിന് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ ഒരുപാടൊന്നും എപ്പോഴും എപ്പോഴും ഇട്ട് കൊടുക്കണ്ട, മാസത്തിലൊരിക്കൽ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വീതം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കഞ്ഞിവെള്ളത്തിൻ്റെത്, മീൻ വെള്ളം, അങ്ങനെയുള്ള സംഭവമൊക്കെയാണ് കറിവേപ്പിന് ഏറ്റവും പ്രയോജനമായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ വീട്ടിൽ നല്ല രീതിയിൽ കറിവേപ്പ് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫുള്ള് പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് കറിവേപ്പ് നമുക്ക് ഒടിച്ചെടുക്കാം. കറിവേപ്പ് അന്നേരം അന്നേരം പോയി ഒടിച്ചെടുത്ത് കറികളിൽ ചേർക്കുന്നവരാണ് കൂടുതലും വീട്ടിൽ കറിവേപ്പ് ഉണ്ടെങ്കിൽ. പക്ഷേ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് പോയി ഇതിനെയിങ്ങനെ നുള്ളി നോവിക്കാനായിട്ട് വിഷമം പോലെയാണ്. കാരണം ഒരുപാട് പരിശ്രമത്തിന് ശേഷമാണ് ഒന്ന് പിടിച്ച് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വീതം ഇങ്ങനെ ഒടിച്ച് കഴുകി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. പിന്നെ കീടനാശിനി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അടിച്ചു വരാത്ത ഫ്രഷ് കറിവേപ്പില ആയതുകൊണ്ട് തന്നെ നല്ലതായിട്ട് തന്നെ ഫ്രിഡ്ജിലിരിക്കും. അങ്ങനെ എനിക്കങ്ങനെ ഫ്ലേവർ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. പിന്നൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ലൈക്ക് ചെയ്യുകയും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. കറിവേപ്പ് വെച്ച് പിടിപ്പിച്ച് സക്സസ് ആയവരുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ടിപ്പുകൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മറ്റുള്ളവർക്കൂടെ ഉപകാരപ്രദമായിരിക്കും. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും അത്രയേറെ വിലപ്പെട്ടതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.